VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആടിത്തിമിർത്ത് കൊച്ചു കലാപ്രതിഭകൾ, പാട്ടുപാടി സദസ്സിനെ കയ്യിലെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റും. പാണ്ടിക്കാട് SMM ALP school വജ്രജൂബിലി ആഘോഷം സ്മൃത്യം 2025-ന് ഇല്ലം ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
നാം വളർന്ന എന്റെ വിദ്യാലയം, ഞാൻ പഠിച്ച എന്റെ കലാലയം, നാം വളർന്ന എന്റെ വിദ്യാലയം, തിരികെ ചെന്ന് നിൽക്കണം, ഓർമ്മ ചിറകിലേറണം, തോളോട് ചേർന്നിരുന്ന ബെഞ്ചിലൊന്നു കൂടിയിരിക്കണം, തോളോട് ചേർന്നിരുന്ന ബെഞ്ചിലൊന്നു കൂടിയിരിക്കണം.
ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിലൊന്നായ പാണ്ടിക്കാട് SMM LP സ്കൂളിന്റെ 60-ാം വാർഷികം പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു സദസ്സിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ വാർഷികം നമുക്കറിയാം. 60-ാം വാർഷികം 3 ദിവസങ്ങളിലായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളോട് കൂടിയിട്ടാണ് സ്കൂളിലെ മാനേജറും അധ്യാപകരും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ദിവസത്തെ നമ്മുടെ രക്ഷിതാക്കളുടെ, കുട്ടികളുടെ പരിപാടിയാണെങ്കിൽ നാളെ നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് അവർ അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവസരം കൊടുത്തിട്ടുണ്ട്. അധ്യാപകർക്ക് വേണ്ടി അവസരം കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് തീർച്ചയായിട്ടും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറിയിക്കുകയാണ്.
പാണ്ടിക്കാട് ശങ്കരൻ മൂസത് മെമ്മോറിയൽ എയ്ഡഡ് ലോവർ പ്രൈമറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷം സ്മൃത്യം 2025-നാണ് ഇല്ലം ഓഡിറ്റോറിയത്തിൽ തുടക്കമായത്. ഇതിന്റെ ഭാഗമായി വ്യാഴം, വെള്ളി, ശനി എന്നീ 3 ദിവസങ്ങളിലായി കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം, സമ്പൂർണ്ണ ഡിജിറ്റൽ പ്രഖ്യാപനം, മെഡിക്കൽ ക്യാമ്പ്, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, ആദ്യ ബാച്ച് ആദരിക്കൽ, സുവനീർ പ്രകാശനം, പ്രതിഭകൾക്കുള്ള ആദരവ് എന്നിവ നടക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി സുലൈഖ, പ്രധാനാധ്യാപിക സുധാ ബാബു, PTA president Chandrababu, mother PTA president Najma Askar, Haris, Rajeesh Homi, school manager Mohandas, Gopalakrishnan, C T Kareem എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.